ഹലോ, നമസ്കാരം. അപ്പോൾ ഇതാ നമ്മുടെ പുതിയ കളക്ഷൻസ് എത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ ദിവസവും നമ്മൾ രാവിലെയാണ് വീഡിയോ ഇടാറുള്ളത് കേട്ടോ. രാവിലെ മാക്സിമം ഇടാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ ഇപ്പോൾ എല്ലാവരും നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ ഒരു അഭ്യർത്ഥന മാനിച്ച് ഒരു മണിക്കാക്കിയിട്ടുണ്ട്. അപ്പോൾ ജോലിക്കാർക്കും അതുപോലെ തന്നെ നമുക്ക് വീട്ടമ്മമാർക്കും ഒരുപോലെ തന്നെ കാണാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ടൈം അങ്ങനെ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഒരു ഒരു മണിക്ക് നമുക്ക് അപ്ലോഡ് ചെയ്യാവുന്ന രീതിയിലാണ് ഇനി മുതൽ നമ്മുടെ വീഡിയോസ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ ഉച്ച കഴിഞ്ഞ് നമുക്ക് അത് കാണുകയും ചെയ്യാം, നിങ്ങൾക്കത് പർച്ചേസും ചെയ്യാം. അപ്പോൾ നമ്മൾ വീഡിയോ ഇടുന്ന ദിവസം ആയിരിക്കില്ല കേട്ടോ. അപ്പോൾ ഇനി മുതൽ നമ്മൾ കൊറിയർ അയക്കുക പിറ്റേ ദിവസമായിരിക്കും. എന്നും രാവിലെ വീഡിയോ ഇടാൻ കാരണം നമുക്ക് അന്ന് തന്നെ കൊറിയർ ചെയ്യാലോ എന്നുള്ളൊരു ഇതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണെന്നൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കിതേ നല്ല ഭംഗിയുള്ള നല്ല കളേഴ്സിലാണ് കേട്ടോ ഇത്തവണ നമ്മുടെ പ്രിൻറ്റുകളെല്ലാം വന്നിട്ടുള്ളത്. ഈ ഇതൊക്കെ ഇത്തിരി സോഫ്റ്റ് ആയിട്ടുള്ള പ്രിൻ്റാണ്. ചില പ്രിൻറ്റുകൾ നമുക്ക് കുറച്ച് ഹാർഡായിട്ട് തോന്നും. ഈ സോഫ്റ്റ് ആയിട്ടുള്ള ശരിക്കും പ്രോഷൻ പ്രിൻ്റ് പോലെ തന്നെയാണ് നമുക്ക് അത് ഈ തുണിയിൽ ടച്ച് ചെയ്യുമ്പോൾ തോന്നുന്നത് കേട്ടോ. അതുപോലെ അത്രയ്ക്ക് തിക്നെസ് തിക്ക് കുറഞ്ഞ രീതിയിൽ തിന്നായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ചില പ്രിൻറ്റുകൾ നമുക്ക് കുറച്ച് ഒരു ഹാർഡായിട്ട് തോന്നാറുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ക്വാളിറ്റിയിലുള്ള വ്യത്യാസമായിരിക്കും. പ്രീമിയം ക്വാളിറ്റി ആകുമ്പോൾ എപ്പോഴും പ്രിൻറ്റുകൾ ഇത്തിരി സോഫ്റ്റായിട്ട് വരാറുണ്ട് കേട്ടോ. അപ്പോൾ അത് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പിന്നെ നമ്മൾ ഇത്തവണ കുറച്ച് കൂടുതൽ യെല്ലോ കളറ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് ബണ്ടിലിൽ വെറും മൂന്ന് യെല്ലോ കളറുകളാണ് കിട്ടൂ. കളർ അതായത് പത്ത് കളറുകൾ മൂന്നെണ്ണം വീതമാണ് കിട്ടുള്ളൂ. മുപ്പത് പീസിൻ്റെ ബണ്ടിലാണ് നമ്മൾ എടുക്കാറുള്ളത്. അപ്പോൾ യെല്ലോ നമുക്ക് വളരെ കുറച്ച് കിട്ടുള്ളൂ. അപ്പോൾ അത് സിംഗിളായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കസ്റ്റമേഴ്സ് പറഞ്ഞത് പറഞ്ഞത് വെച്ചിട്ടാണ് ഞാനിത് സിംഗിളായിട്ട് എടുത്തത്. കാരണം നമുക്ക് ഒരു മൂന്ന് ബണ്ടിൽ നാല് ബണ്ടിൽ എടുക്കുകയാണെങ്കിൽ പോലും നമുക്കൊരു പന്ത്രണ്ട് പീസാണ് ഈ യെല്ലോ കിട്ടുള്ളൂ. അപ്പോൾ അവർ പറഞ്ഞു നിങ്ങൾ സിംഗിളായിട്ട് എടുത്തോ, നമുക്ക് യെല്ലോ വേണം എന്ന് പറഞ്ഞതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി പേർക്ക് ഇഷ്ടമാണ് യെല്ലോ കളറ്. എനിക്ക് ഒരല്പം ഇഷ്ടക്കുറവുമാണ് യെല്ലോ. പക്ഷേ എല്ലാവരും യെല്ലോയാണ് ചോദിച്ച് വിളിക്കുന്നതും. അപ്പോൾ നമ്മളിന്ന് പല വെറൈറ്റിയിലുള്ള യെല്ലോ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് വേണമെങ്കിൽ മിക്സ് ആൻഡ് മാച്ചായിട്ട് നമുക്ക് ടോപ്പും ബോട്ടമായിട്ട് അടിക്കാം. അതിലും നല്ലത് ഒരു വൈറ്റ് സിഗരറ്റ് പാൻറ്റൊക്കെ വെച്ചിട്ട് നമുക്ക് അത് അഡ്ജസ്റ്റ് ചെയ്ത് തയ്ക്കാൻ പറ്റും. വൈറ്റ് ഇടുമായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. പിന്നെ കോഡ് സെറ്റിന് രണ്ടെണ്ണം വീതം പെയറായിട്ട് കൊണ്ടുപോകുന്നതുകൊണ്ട് അത് പെട്ടെന്ന് തന്നെ നമുക്ക് സോൾഡ് ഔട്ടായി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പിന്നെ എല്ലാവർക്കും കിട്ടണം എന്നുള്ളൊരു ഇത് വെച്ചിട്ട് സിംഗിളായിട്ട് എടുക്കുമായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വൈറ്റ് പാൻറ്റും ഇതുകൂടി ആകുമ്പോൾ കുറച്ചുകൂടി ലുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ വൈറ്റ് പാൻറ്റാണ് നിങ്ങൾ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നല്ല ഭംഗിയുള്ള ഒരു വൈറ്റ് ലേസോ അങ്ങനെ എന്തെങ്കിലും വെച്ച് നമുക്ക് നെക്ക് പോർഷൻ കുറച്ചുകൂടി ഭംഗി ആക്കി കൊടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ പ്ലെയിൻ ഇത് ബുക്ക് ചെയ്യാനായിട്ട് നമ്മൾ പിന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പ്ലെയിന് നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഇത്തിരി ക്വാളിറ്റി കുറഞ്ഞ പ്ലെയിൻ ആയിരുന്നു നിലവിൽ ഷോപ്പിലുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ നമുക്കത് ഏതായാലും വേണ്ടാന്ന് വെച്ചു. അപ്പോൾ പ്ലെയിൻ ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു പ്രിൻറ്റുകൾ വരുന്ന ആ ഒരു സെയിം കളേഴ്സിൽ നമുക്ക് പ്ലെയിൻ കിട്ടാനില്ല. അത് വേറൊരു പാറ്റേണിലാണ് പ്ലെയിൻ പ്ലെയിൻ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇതിന് മാച്ചായിട്ട് ബോട്ടം അടിക്കാനുള്ള പ്ലെയിനുകൾ അല്ല സോറി പ്ലെയിൻ പിന്നെ ഇത് കിട്ടാൻ മെറ്റീരിയൽസ് കിട്ടാനായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ കൂടുതലും ഞാൻ നിങ്ങളോട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ വൈറ്റ് സിഗരറ്റ് പാൻറ്റൊക്കെ ഇപ്പോൾ വണ്ണം കൂടിയവരാണെന്നുണ്ടെങ്കിൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു, എപ്പോഴും അത് ഇപ്പോൾ ഒരു നമ്മുടെ ഫാഷൻ ഡിസൈനർമാരൊക്കെ അവർ സജസ്റ്റ് ചെയ്യാറുള്ള ഒരു കാര്യം നമുക്ക് സ്ലിറ്റഡ് കുർത്തീസ് ഇടുകയാണെന്നുണ്ടെങ്കിൽ വണ്ണം കൂടിയവർക്ക് നന്നായിട്ടൊരു ഒതുക്കം തോന്നും. അതുപോലെ തന്നെ സിഗരറ്റ് പാൻറ്റ് കൂടുതലും യൂസ് ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് പിന്നെ എ ലൈനോ അതുപോലെ അംബ്രല്ല കട്ടിങ്ങോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ വണ്ണം കുറഞ്ഞവർക്കാണ് കൂടുതൽ അത് മാച്ച് ആവുകയെന്ന് പറയുന്ന കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളായിരിക്കും, അവരവർ യൂസ് ചെയ്തിട്ടുള്ള രീതിയിൽ സ്റ്റിച്ച് ചെയ്യുന്നതായിരിക്കും അവർ ഓരോരുത്തർക്കും ഇഷ്ടം. അപ്പോൾ ഇതിനെല്ലാം വൈറ്റ് ഇടാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ ആവുമ്പോൾ എല്ലാവർക്കും നമുക്ക് ഈ പ്രിൻറ്റുകൾ കൊടുക്കാനായിട്ട് പറ്റും. ഇപ്പം മൂന്നെണ്ണം നാലെണ്ണമൊക്കെ വീതം നാലെണ്ണമൊക്കെ ഉണ്ടോയെന്ന് ചോദിക്കുന്നവരുണ്ട് കേട്ടോ, ഒരേ കളറ് തന്നെ കോഡ് സെറ്റ് അടിക്കാനാണെന്നും പറഞ്ഞ്. അപ്പോൾ ഇതെല്ലാം മൂന്ന് കളറിൽ, അതാണ് ഞാൻ ഈ മൂന്നെണ്ണം ഒരുമിച്ച് കാണിക്കുന്നത്. മൂന്നെണ്ണേ നമുക്ക് ഈ ഒരു ബണ്ടിലിൽ വരുന്നുള്ളൂ, ഒരു കളറിൽ മൂന്നെണ്ണം. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒരാൾ തന്നെ അത് രണ്ടെണ്ണം വീതം അങ്ങ് എടുക്കുക, അല്ലെങ്കിൽ മൂ പിന്നെ രണ്ട് സെറ്റ് നാല് സെറ്റ് ഒക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൊടുക്കാനുണ്ടാവില്ല കേട്ടോ. അപ്പോൾ അത് എന്തായാലും നിങ്ങളതൊന്ന് ശ്രദ്ധിക്കുക. ഓരോ പീസ് വീതമാണെങ്കിൽ നിങ്ങൾക്ക് ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സിൽ ഓരോ പീസ് വീതം എടുക്കുകയാണെങ്കിൽ അത് പല രീതിയിൽ നിങ്ങൾക്കത് ഡിസൈൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ കൂടുതലും വീനക്കാണ് ഇപ്പോൾ ട്രെൻഡായിട്ടുള്ളത്. വീനക്ക് കൊടുത്തിട്ട് ഒരു വൈറ്റ് പ്ലെയിൻ വീനക്ക് കൊടുക്കുക. ലെഗിങ്സ് ഉപയോഗിക്കുന്നവർക്കാണെന്നുണ്ടെങ്കിൽ പിന്നെ ബോട്ടത്തിൻ്റെ ആ ഒരു പൈസയും കൂടി ആവുന്നില്ല. അപ്പോൾ അഫോർഡബിളായിട്ട് നിങ്ങൾക്ക് നിങ്ങൾ തന്നെ അവരോട് സജസ്റ്റ് ചെയ്യുക. അപ്പോൾ ഇപ്പോൾ പല വെറൈറ്റി പല രീതിയിലും വന്നിട്ടുണ്ട് കോഡ് സെറ്റ്. പിന്നെ ബോട്ടം വേറെ കളറ്, ടോപ്പ് വേറെ, അങ്ങനെയൊക്കെ ആയിട്ട് ഇപ്പോൾ കോഡ് സെറ്റുകൾ പല രീതിയിൽ വരുന്നുണ്ട്. അപ്പോൾ ഇതിലൊക്കെ കുറച്ചുകൂടി നല്ല അടിപൊളിയായിട്ട് വരുന്നത് വൈറ്റ് പലാസോ ഉപയോഗിച്ചിട്ട് നെക്ക് പോർഷനിൽ വൈറ്റ് ഇത് ബോർഡർ പോലെയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും കേട്ടോ. അതുപോലെ ഒരു ചെറിയ ഫ്രില്ലൊക്കെ കൊടുത്ത് വീനക്ക് ആണെന്നുണ്ടെങ്കിൽ കുറേ ചെറിയൊരു ഫ്രില്ല് കൊടുത്ത് ആ ഒരു യോക്ക് പോർഷനിലൊരു ഫ്രില്ല് കൊടുത്തൊക്കെ തയ്ക്കുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ പിന്നെ ഒരുപാട് ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ നിങ്ങളിത് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. ഒരു മണിക്ക് ഇത് അപ്ലോഡ് ചെയ്യും കേട്ടോ.
പിന്നെ നമ്മുടെ പോസ്റ്റലിൻ്റെ കാര്യം ഞാൻ പറഞ്ഞ പോലെ തന്നെ കുറച്ച് ഡിലേ ഉണ്ട്. അപ്പോൾ കിട്ടാത്തവർ വിഷമിക്കണ്ട, അത് എന്തായാലും കിട്ടും കേട്ടോ. കാരണം അവരുടെ സെർവറിന് ഇത്തിരി പ്രശ്നങ്ങളുണ്ട്. നമ്മൾ കൂടുതൽ പിന്നെ വണ്ടി ഇതൊക്കെ കൊണ്ട് കൊറിയർ കൊടുത്തു കഴിയുമ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ടാണ്. അപ്പം ഞങ്ങൾ രണ്ട് പോസ്റ്റ് ഓഫീസുകളിലായിട്ടാണ് കേട്ടോ അയക്കുന്നത്. അപ്പോൾ കൂടുതൽ പേർക്കും സൗകര്യം ഈ പോസ്റ്റ് തന്നെയാണ്, അതുകൊണ്ടാണ് അങ്ങനെ കേട്ടോ. പിന്നെ പിന്നെ ഇപ്പോൾ നമ്മുടെ ഇതെല്ലാം ടോപ്പ് അടിക്കാനും മാക്സി അടിക്കാനും ഒക്കെ യൂസ് ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ ഇതെല്ലാം ബോട്ട ടോപ്പിനാണെന്ന് കരുതി ആരും ഇതാക്കണ്ട, എല്ലാം മാക്സി ബിറ്റുകൾ തന്നെയാണ്. നമുക്കൊരു അഫോർഡബിൾ പ്രൈസിൽ നമുക്ക് പിന്നെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണല്ലോ ഇപ്പോൾ ഈ ഒരു മാക്സി ബിറ്റുകൾ വരുന്നത്. മൂന്ന് മീറ്ററിന് വെറും ഇത്രയും റേറ്റാണ് വരുന്നുള്ളൂ. അപ്പോൾ മൂന്ന് മീറ്ററാണ്, നമ്മൾ മൂന്ന് മീറ്ററിൻ്റെ ബിറ്റുകളാണ് ഇപ്പോൾ ഇതിൽ കൂടുതൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മൾ മൂന്ന് ഇരുപതിൻ്റെ ബിറ്റുകളായിരുന്നു, ഇത് മൂന്ന് മീറ്ററിൻ്റെയാണ് കേട്ടോ. രണ്ടേ തൊണ്ണൂറ് എന്ന് പറഞ്ഞ് വരുന്നത് എല്ലാം മൂന്ന് മീറ്റർ എന്ന് പറഞ്ഞ് വരുന്ന എല്ലാ ബിറ്റുകളും രണ്ടേ തൊണ്ണൂറുള്ളൂ കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഒരു വെറൈറ്റി ആയിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്. നിങ്ങൾക്ക് ഇനിയിപ്പോൾ ചെറിയ ഫ്രോഡ് ഫ്ലോറൽ ഡിസൈനിലുള്ള എന്തേലും ഈ ഒരു മാച്ചിങ് കളറിൽ വരുന്നതുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നെക്ക് പോർഷനിലും സ്ലീവിലൊക്കെ കൊടുത്ത് അതിനെ ഒരു നല്ലൊരു എല്ലാ ഡിസൈനിൽ നിന്നും ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു ഡിസൈൻ തന്നെ നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അതിന് പറ്റിയിട്ടുള്ള കളറുകളിലാണ് ഇതിട്ട് വന്നിട്ടുള്ളത്. ഇനി ഇത് ഒരു ഓഫ് വൈറ്റ് ആണ് ഇതിലുള്ള ഡിസൈൻ വന്നിട്ട് ഉള്ളത് കേട്ടോ. വൈറ്റ് അല്ല, ഓഫ് വൈറ്റ് ആണ്. അപ്പോൾ അതനുസരിച്ച് നിങ്ങളതിൽ വ്യത്യസ്തമായിട്ടുള്ള ഐഡിയകൾ കൊണ്ടുവരിക എന്നുള്ളതാണ്. പല വ്യത്യസ്തമായിട്ടുള്ള ഡിസൈനുകളിലായിട്ട് അത് നിങ്ങൾ തയ്ച്ചെടുക്കുക. അപ്പോൾ ഓരോ പിന്നെ ഡ്രസ്സും നമ്മൾ ഡിസൈൻ ചെയ്യുമ്പോൾ അതിൽ വരുന്ന ഒരു പിന്നെ ഡിസൈൻ ഡിസൈൻ ചെയ്യാനായിട്ടും അത് നമുക്ക് പുറത്ത് കാണിക്കാനായിട്ടൊക്കെ ഇപ്പം നമുക്ക് ഒരുപാട് അവസരങ്ങളുണ്ട്. ഗ്രൂപ്പുകളുണ്ട്, വാട്സാപ്പ് ഗ്രൂപ്പുകളുണ്ട്, അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബ് ഇതെല്ലാം ഉണ്ട്. ഒത്തിരി പേര് എന്നെ വിളിച്ച് ചോദിക്കാറുണ്ട് കേട്ടോ, ഞങ്ങൾക്ക് ഇങ്ങനെ ഇത് ആഗ്രഹമുണ്ട്, ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്, ഇതൊന്ന് സെയിൽ ചെയ്യാൻ എന്താ വേണ്ടതെന്ന്. അപ്പോൾ നിങ്ങൾ ഡിസൈൻ ചെയ്യുന്ന ഓരോ ഐറ്റംസും നിങ്ങൾക്ക് വാട്സാപ്പ് ഗ്രൂപ്പ് ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യുക, ഗ്രൂപ്പിൽ ഇടുക കേട്ടോ. അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ചെയ്തത് സെയിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതെല്ലാം ബോട്ടമായിട്ടും സ്റ്റിച്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ പിന്നെ ഈ ഒരു സിക്സ് ആക്ക് ഡിസൈന് നിങ്ങൾക്ക് പലാസോ ആയിട്ട് അടിക്കാം. അതിന് നിങ്ങൾക്കൊരു പ്ലെയിൻ ടോപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ ആ പ്ലെയിൻ ടോപ്പ് നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇത് ടോപ്പായിട്ട് അടിച്ചതിന് ശേഷം നമുക്ക് അതിൽ വ്യത്യസ്തമായിട്ടുള്ള ഡിസൈൻ കൊടുത്ത് അതിനെ ഭംഗിയാക്കി എടുക്കാനും പറ്റും. അപ്പോൾ എല്ലാവരും ചോദിക്കാറുണ്ട് ഇതെങ്ങനെ തയ്ക്കണം, എങ്ങനെയാണ് ഒരു ഡിസൈൻ പറഞ്ഞു തരുമോ എന്നുള്ളതൊക്കെ. അപ്പം ഞാൻ ഓരോ വീഡിയോയിലും ഞാനത് പറയാറുണ്ട്. ഇനിയുള്ള വീഡിയോയിലൊക്കെ നമുക്ക് അറിയാവുന്ന രീതിയിൽ ഓരോ ഡിസൈനുകൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇപ്പം നമുക്ക് ഏറ്റവും കൂടുതൽ ചെയ്യാവുന്നൊരു കാര്യം നെക്ക് പോർഷൻ നല്ല ഭംഗിയുള്ളതാക്കി എടുക്കുക എന്നുള്ളതാണ്. നെക്കിൽ നമുക്ക് വരുത്താവുന്ന പല പല ഡിസൈനുകളും നമുക്കറിയാം. ഇതുപോലെ തന്നെ സോഷ്യൽ മീഡിയ, യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം, അതുപോലെ ഓരോ അതുപോലെയുള്ള ഓരോ സോഷ്യൽ മീഡിയ ഇതിൽ കണ്ട് കാണാറുണ്ടാവുമല്ലോ നിങ്ങൾ. അത് നിങ്ങൾ ഏറ്റവും ട്രെൻഡായിട്ടുള്ളതും ഏറ്റവും കൂടുതൽ ഫീഡ്ബാക്ക് ഉള്ളതും ഏറ്റവും കൂടുതൽ റിവ്യൂസ് ഉള്ളതൊക്കെ ആയിട്ടുള്ള ഓരോ ഇതും ഐഡിയകളും നിങ്ങൾ നിങ്ങളുടെ ഇതിൽ ക്രിയേറ്റ് ചെയ്തെടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ അജ്രക്കിൻ്റെ കുറേ കുറച്ചധികം കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല ഭംഗിയാണ്. നമുക്ക് ഇത് കുറച്ച് സോൾഡ് ഔട്ടായിട്ടോ. അജ്രക്കിൻ്റെ സെപ്പറേറ്റ് ചോദിച്ചിട്ട് അവർക്ക് ഓണത്തിന് വേണ്ടിയിട്ട് സാരി ബ്ലൗസായിട്ട് അടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നമുക്ക് പ്രീ ബുക്കിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്കെല്ലാം കൊടുത്തു. ഇതൊക്കെ എന്താ പറയുക, നല്ലൊരു ഗ്രാൻഡ് ലുക്ക് തന്നെയാണ് കേട്ടോ. നല്ല എലഗൻ്റ് ആയിട്ടുള്ളൊരു പ്രിൻ്റാണിത്. നല്ല സ്റ്റാൻഡേർഡും ഒക്കെ തോന്നുന്ന ഒരു പ്രിൻ്റാണ്. സ്ലീവ്ലെസ് ബ്ലൗസിന് വേണ്ടിയിട്ടാണ് നമുക്ക് ഓണം ആഘോഷിക്കാനായിട്ട് സ്കൂളിൽ കോളേജിൽ കോളേജിലേക്കാണ് കേട്ടോ. ഓണാഘോഷത്തോട് അനുബന്ധിച്ച് കോളേജിലേക്കാണ് നമുക്കിത് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൽ ഇനിയിപ്പോൾ ബാലൻസ് നമുക്ക് വളരെ കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഇത്രയും പീസുകൾ നമുക്ക് പോയി. മുപ്പത് പീസ് ആണ് നമുക്ക് ഒരു ബണ്ടിലുണ്ടാവുക. അതിൽ ഇരുപത്തി ആറ് പീസോളം നമുക്ക് പോയിട്ടുണ്ട് കേട്ടോ. ഇനി ബാലൻസ് ഉള്ളതേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഡ്രസ് കോഡ് ഡ്രസ് കോഡിന് വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ ഈ അജ്രക്ക് അതിന് ഏറ്റവും പറ്റിയൊരു സംഭവമാണ്. അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു വൈറ്റ് പ്രിൻ്റ് വരുന്ന നമ്മുടെ ആ ഒരു പിന്നെ പ്രിൻറ്റിൽ ഫസ്റ്റ് കാണിച്ചിട്ടുള്ള ഡിസൈനുകളിലും ഒരു വെറൈറ്റി ആവട്ടെ എന്ന് കരുതി അതും കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ സെറ്റ് സാരിക്ക് ആ ഒരു ഫ്ലോറൽ ഡിസൈൻ വരുന്ന ബ്ലൗസ് അടിക്കാനാണ് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാൻ. അതിൻ്റെ ഓ പിന്നെ ഓഫ് വൈറ്റ് കിട്ടുമോയെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു സെറ്റ് സാരിക്ക് മാച്ച് ആവുമല്ലോ അതുകൊണ്ട്. പക്ഷേ നമുക്ക് ഓഫ് വൈറ്റ് കിട്ടാൻ ഈ ഒരു സിക്സാക്ക് മാത്രമേ കിട്ടിയുള്ളൂ ഓഫ് വൈറ്റായിട്ട്. അപ്പോൾ സെറ്റ് സാരിക്ക് നന്നായിട്ട് അത് നല്ലൊരു കോമ്പിനേഷനായിട്ട് നമുക്ക് തോന്നും. അപ്പോൾ സിക്സാക്കിൻ്റെ ഞാൻ എനിക്ക് കിട്ടി ഒരു ആ ഒരു ഓഫ് വൈറ്റ്. അപ്പോൾ പിന്നെ കൂടുതലും നമുക്കതിൽ മാച്ച് ആവണത് അജ്രക്ക് പ്രിൻറ്റുകൾ തന്നെയാണ്. അതിൽ നമുക്ക് വൈറ്റ് വേണമെന്നില്ല, ഓഫ് വൈറ്റ് വേണമെന്നില്ല, ഒന്നും വേണമെന്നില്ല. നമുക്ക് ഏത് ഡിസൈൻ ആണേലും കുറച്ച് നല്ല ഗ്രാൻഡായിട്ട് നമുക്ക് തോന്നും കേട്ടോ സാരി ബ്ലൗസിന് അടിപൊളിയാണ്. പിന്നെ നമുക്ക് ഗിവ് അവേയുടെ കാര്യം പറയാനുണ്ടോ. ഇനി നെക്സ്റ്റ് വീഡിയോ നമ്മുടെ ഗിവ് അവേ ആണ്. ഓണത്തിന് മുന്നേ ആയിട്ട് നമുക്ക് ഈ ഒരു രണ്ട് പേർക്കും നമുക്കെന്തായാലും കൊടുക്കണം. അപ്പോൾ അവർക്ക് കൊടുക്കാനുള്ളത് അജ്രക്കാണ് എടുത്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. ഏറ്റവും നല്ലത് തന്നെ ഇരിക്കട്ടെ. പ്രൈസ് ഞാൻ ആദ്യമായിട്ട് കൊടുക്കുന്ന ഒരു ഗീവ് അവേ ആണ് കേട്ടോ. പിന്നെ ഞാൻ കൂടുതലും കൊടുക്കാറുള്ളത് ഓഫറാണ്. എല്ലാവർക്കും എൻ്റെ കയ്യിൽ നിന്ന് പത്ത് ഇരുപതൊക്കെ വാങ്ങുന്നവരുണ്ട്. അവർക്ക് ഞാൻ ഓഫർ പ്രൈസിലാണ് കൊടുക്കാറുള്ളത്. മിക്കവാറും ഞാൻ ഓഫർ ഒത്തിരി ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ നൂറ്റി അൻപത് രൂപയ്ക്ക് നമ്മുടെ നല്ല നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. ഞാൻ നൂറ്റി അൻപത് രൂപയ്ക്ക് കഴിഞ്ഞ ഒന്ന് രണ്ട് ഒരു മൂന്നാല് വീഡിയോയ്ക്ക് മുന്നേ ഞാൻ ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ ഓണം ഓഫർ തന്നെ ഒത്തിരി പേരത് വാങ്ങിച്ചിട്ടുണ്ട്. അത് നൂറ്റി അൻപത് രൂപയ്ക്കാട്ടോ കൊടുത്തത്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. അപ്പോൾ വാങ്ങിയിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതാ ഇത് രണ്ടുമാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ മെറൂൺ തന്നെ രണ്ട് ഷെയ്ഡിൽ, രണ്ടും ഒരേ ബ്രാൻഡ്, ഒരേ ഇതാണ്, ഒരേ മെറ്റീരിയലുമാണ്. ഫസ്റ്റിന് കൂടിയതും സെക്കൻഡിന് കുറഞ്ഞതും അങ്ങനെയൊന്നും ഇല്ല. അപ്പോൾ ഇത് രണ്ടുമാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ഈ രണ്ട് മെറ്റീരിയലും ഇഷ്ടപ്പെട്ടോ എന്നുള്ളതും കൂടി ഒന്ന് അറിയിക്കുക കേട്ടോ. പിന്നെ മറ്റേ വലിയ ഫ്ലോറൽ ഡിസൈനിനേക്കാളും കുറച്ചുകൂടി കൂടിയ ഐറ്റം തന്നെയാണ് ഇത് കേട്ടോ. Okay, thank you.